കേരളത്തിലെ പ്രമുഖ സ്വകാര്യ ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങളായ മൂന്ന് കൂട്ടരുമായി reserve bank നിരന്തരം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൂട്ടർക്ക് റിസർവ് ബാങ്കിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യുവാൻ താല്പര്യമില്ല. എന്നാൽ വലിയ പണമിടപാടുകൾ ഇവർ നടത്തുന്നതിനാൽ ഇവരെ ബാങ്കിംഗ് സ്ഥാപനമായി ആർ ബി ഐയുടെ നിബന്ധനകൾക്ക് കീഴിൽ കൊണ്ടുവരണമെന്നാണ് ആർ ബി ഐയുടെ നിലപാട്. രാജ്യത്തെ ബാങ്കിംഗ് സേവനങ്ങൾ വിപുലമാക്കുന്നതിനും വിദേശ നിക്ഷേപം കൂടുതലായി ആകർഷിക്കുവാനും ലക്ഷ്യമിട്ടാണ് പുതിയ ബാങ്ക് ലൈസൻസ് നയം reserve bank അവതരിപ്പിക്കുന്നത്. അതിലേക്ക് കേരളത്തിൽ നിന്ന് മൂന്ന് കമ്പനികളെയാണ് ആദ്യഘട്ടത്തിൽ പരിഗണിച്ചിരിക്കുന്നത്. നിലവിൽ രാജ്യത്തെ സാമ്പത്തിക മേഖലയ്ക്ക് മികച്ച സേവനങ്ങൾ നൽകുന്ന മുൻനിര എൻ ബി എഫ് സികളായ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളോട് ബാങ്കിംഗ് ലൈസൻസ് എടുക്കുവാൻ ഇതിന്റെ ഭാഗമായി reserve bank ആവശ്യപ്പെടും. കേരളത്തിലെ മൂന്ന് മുൻനിര എൻ ബി എഫ് സികൾക്ക് പുതിയ സാഹചര്യത്തിൽ ബാങ്കായി മാറുവാൻ അനുകൂല സാഹചര്യം ഒരുങ്ങുകയാണ്. ഇതോടൊപ്പം സ്മോൾ ഫിനാൻസ് ബാങ്കുകൾക്ക് സമ്പൂർണ്ണ വാണിജ്യ ബാങ്കുകളായി മാറാവുന്ന തരത്തിൽ നിയമങ്ങളിൽ മാറ്റം വരുത്തിയേക്കും. ഇതിനായി കേന്ദ്ര ധനമന്ത്രാലയവും റിസർവ് ബാങ്കും സജീവമായി ചർച്ച നടത്തുകയാണ്. എൻ ബി എഫ് സികൾ സമ്പൂർണ്ണ വാണിജ്യ ബാങ്കുകളായി മാറുന്നതോടെ വിദേശ മൂലധനം കൂടുതൽ ആകർഷിക്കുവാൻ കഴിയുമെന്നാണ് ധനമന്ത്രാലയം വിലയിരുത്തുന്നത്. പത്ത് വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് reserve bank പുതിയ ബാങ്ക് ലൈസൻസുകൾ നൽകുന്നത്. Muthoot finance, Manappuram finance, Muthoot Fincorp തുടങ്ങി കേരളം ആസ്ഥാനമായി ബാങ്കിംഗ് ഇതര ധനസ്ഥാപനങ്ങൾക്ക് ബാങ്കുകളായി മാറുവാൻ വലിയ അവസരമാണ് ഇതോടെ ഒരുങ്ങുന്നത്. എന്നാൽ reserve bank മാർഗനിർദ്ദേശങ്ങൾ പ്രവർത്തനത്തിന് വെല്ലുവിളിയാകുമെന്ന ആശങ്കയിലാണ് ഇവർ ബാങ്കിംഗ് ലൈസൻസ് നേടുവാൻ മടിക്കുന്നത്. ഇക്കാര്യത്തിൽ ഉദാരമായ സമീപനം സ്വീകരിക്കണമെന്ന് ധനമന്ത്രാലയം റിസർവ് ബാങ്കിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ നയപ്രകാരം കോർപ്പറേറ്റുകൾക്കും ബാങ്കിംഗ് സ്ഥാപനങ്ങൾ തുടങ്ങുവാൻ കഴിയും. റിലയൻസ് ഇൻഡസ്ട്രീസ്, അദാനി ഗ്രൂപ്പ് തുടങ്ങി മുൻനിര കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കും ബാങ്കിംഗ് രംഗത്തേക്ക് കടക്കാനാകുന്ന വിധം നിയമങ്ങളിൽ മാറ്റം വരുത്താനാണ് reserve bank ആലോചിക്കുന്നത്. ഇതോടൊപ്പം പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണ നടപടികൾ ഊർജിതമാക്കുവാനും നടപടികളുണ്ടാകും. റിസർവ് ബാങ്കിന്റെ കീഴിൽ ഒരു ബാങ്കായി രജിസ്റ്റർ ചെയ്യുമ്പോൾ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ സ്വീകാര്യത ലഭിക്കുമെന്നത് ഒരു മേന്മയാണെങ്കിലും ആർ ബി ഐയുടെ നിബന്ധനകൾ വലിയൊരു ഭാരമായാണ് സ്വകാര്യ ഫൈനാൻസുകൾ കണക്കാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് C A R, cash adequacy ratio ആണ്. ഇതിന്റെ ഭാഗമായി ബാങ്ക് സ്വീകരിക്കുന്ന ഡെപ്പോസിറ്റുകളുടെ നിശ്ചിത ശതമാനം ക്യാഷ് റിസർവായി എല്ലാ ദിവസവും റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കണം. ഈ പണത്തിന് പലിശ കിട്ടുകയുമില്ല. ബാങ്കിന് എന്തെങ്കിലും നഷ്ടമുണ്ടായാൽ അത് മാനേജ് ചെയ്യുവാൻ ആർ ബി ഐ നിശ്ചയിച്ചിരിക്കുന്ന ഒരു നിയമമാണിത്. രണ്ടാമത്തേത്, സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ ഒരു നിശ്ചിത ശതമാനം ആർ ബി ഐയിൽ നിക്ഷേപിക്കണം. അതിനുശേഷം വരുന്ന തുക മാത്രമേ ബാങ്കിന് ലോൺ നൽകുവാനായി ഉപയോഗിക്കുവാൻ കഴിയുകയുള്ളൂ. സ്വതന്ത്രമായി ഇതുവരെ പ്രവർത്തിച്ചു വന്നതുകൊണ്ട് തന്നെ ഇത് വലിയൊരു ബാധ്യതയാകും സ്വകാര്യ ഫൈനാൻസുകൾക്ക്. അതുകൊണ്ട് തന്നെ ആർ ബി ഐ മുന്നോട്ട് വയ്ക്കുന്ന നയം അംഗീകരിക്കുവാൻ എത്ര സ്ഥാപനങ്ങൾ തയ്യാറാകുമെന്ന് കണ്ടറിയണം.
എന്നാൽ കേരളത്തിൽ നിന്നുള്ള മേൽപ്പറഞ്ഞ മൂന്ന് ധനകാര്യ സ്ഥാപനങ്ങളും വളരെ സുതാര്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ പണമിടപാട് നടത്തുന്ന കസ്റ്റമേഴ്സ് സംതൃപ്തരാണ്. സ്വർണ്ണ പണയ വായ്പയ്ക്കും സ്ഥിര നിക്ഷേപങ്ങൾക്കും ഈ സ്ഥാപനങ്ങളെ വർഷങ്ങളായി ആശ്രയിക്കുന്നവരാണ് കേരളത്തിലെ ഒരു പങ്ക് ജനങ്ങൾ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഫൈനാൻസുകൾ ആർ ബി ഐയുടെ കീഴിൽ വരുന്നത് വലിയൊരു ആശാവഹമായ കാര്യമാണ്. ഈ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു വരുന്ന ആയിരക്കണക്കിന് ജീവനക്കാരും വലിയ പ്രതീക്ഷയിലാണ്.